ആ പുള്ളിമാനല്ല മയിലല്ല മധുര കരിമ്പല്ല.
ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ ഞങ്ങൾ വേദനിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പല നമുക്ക് ആ പേയ്മെന്റ് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾ ഇത്രയും വർഷമായിട്ടും ഇനിയും നമ്മളെ കൊണ്ട് എത്ര കാലം പാടാൻ പറ്റും അത്ര കാലം ഞങ്ങൾ ഇതിലൂടെ തന്നെ പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനിന്ന ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂരിലെ വാടാനപ്പള്ളി തളിക്കുളം എന്ന സ്ഥലത്താണ്. അതായത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ്. അതായത് പാട്ടൊക്കെ പാടിയിട്ട് ഇപ്പോൾ അതാ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഫാമിലി. അപ്പോൾ ഒരുപാട് പേര് ഇവരിങ്ങനെ തെരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ആരാണ് ഇവർ, എങ്ങനെയാണ് ഇവർ എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ. മാത്രമല്ല ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഒരു കുടുംബത്തിലെ എല്ലാവരും, ഈ ഒരു ഫാമിലിയിലെ എല്ലാവരും പാട്ടുകാർ. അതൊരു വ്യത്യസ്തമായ സംഭവം ആയതുകൊണ്ടാണ് നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒരുപാട് കുട്ടികളെയും അത് ഒരുപാട് പാട്ടുകാരെ നിങ്ങൾ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൈ നീട്ടി നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫാമിലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് അടിച്ച് കാണാം കേട്ടോ. ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്, കാരണം വെച്ചാൽ നമ്മൾ കാണാൻ പോകുന്ന ആൾക്കാർ കുറച്ച് വൈറലായി. ആയിക്കാ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
കുറച്ച് തെരഞ്ഞു, വീട് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി.
അതെ, ഒന്ന് കലങ്ങിയാ? അതല്ലേ? ആ, നല്ല വിശേഷം, ഹൈറ്, സുഖം.
എന്ത് വിശേഷം?
വരൂ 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 വരൂ.
ഓക്കെ, സുഖല്ലേ?
ആ, സുഖമായിരിക്കണ്.
അപ്പോൾ എന്തായാലും നമുക്ക് നിക്കൻ്റെ ഫാമിലി ഒന്ന് പരിചയപ്പെടാം. മാത്രമല്ല ഞാനിപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെറും ഒരു പാട്ടുകാരല്ല കേട്ടോ. ഏകദേശം സിനിമാ മേഖലയിലും അതോടൊപ്പം തന്നെ ആൽബം മേഖലയിലൊക്കെ പങ്കെടുത്ത് അല്ലെങ്കിൽ നല്ല പോലെ കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. പേരും പറഞ്ഞിരിക്കാം.
പേര് നിഷാദ്, നിഷാദ് സുൽത്താൻ എന്നാണ് അറിയാ, നമ്മളെ സിംഗറാണ്.
ആ, ഓക്കെ, നമ്മൾ സിംഗർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇക്കൻ്റെ ഫാമിലി നമുക്ക് പരിചയപ്പെടാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫാമിലി മൊത്തമായിട്ട് സിംഗേഴ്സ് എന്നാ പറഞ്ഞത്. അപ്പോൾ ഇക്ക നമുക്ക് പരിചയപ്പെട്ടാലോ?
ആ, പിന്നല്ലാണ്ട് പരിചയപ്പെടാം.
അപ്പോൾ ഇക്കൻ്റെ ഫാമിലി നമുക്കൊന്ന് പരിചയപ്പെട്ട് നോക്കാം. വാ.
ഇതാണ് നമ്മുടെ ഫാമിലി. ഒന്ന് ചെറിയ ആളൊക്കെ കണ്ടല്ലോ. ഇത് വൈഫ് സജ്ന നിഷാദ്, ഇത് ദിൽറുബ നിഷാദ്, മൂത്ത മോള്.
ആ, ഓക്കെ. ആ ആ, ദിൽബർ, പേരൊക്കെ അടിപൊളിയാട്ടോ.
ഇത് രണ്ടാമത്തെ മോള് ദിൽബർ. അത് മൂന്നാമത്തെ മോനാണ് ദുൽഖർ സൽമാൻ.
ആ, അങ്ങോട്ട്.
അവനവിടെ
മോനു ഹായ് പറ.
ഒരു ഹായ് പറഞ്ഞേ മോന്. ഹായ്.
ഹായ്. ആ, അവള് നല്ല. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വന്നതാ ഇവരൊക്കെയാണ് കേട്ടോ. ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പലരും പല വീഡിയോസിൽ ഇവരെ കണ്ടിട്ടുണ്ടാവും. അങ്ങനത്തെ ആൾക്കാരെ പോയി നിൽക്കുന്നത്. മാത്രമല്ല പട്ടുറുമാലൊക്കെ പാടി തകർത്ത ആൾക്കാരാണല്ലേ.
ആ, പട്ടുമാലൊക്കെ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ സിനിമയിൽ രണ്ട് സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട് അല്ലേ?
ഞങ്ങൾ ഒരു ഫുള്ളായിട്ടല്ല, ഞാനും വൈഫും അതിൻ്റെ കുറച്ച് കുറച്ച് പോർഷനൊക്കെ ആയിട്ട് നമ്മൾ പാടിയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
പക്ഷെ അത് ക്ലിക്കായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു സിനിമയായിരുന്നു.
അപ്പോൾ ആ, ഓക്കെ. മോളെത്ര ക്ലാസ് പഠിക്കണേ?
ഒന്നില്.
ഒന്നില്. ഓക്കെ, ഇവിടെ ആറില്.
ആറില്.
ഇത്തന്റെ സ്ഥലം എവിടാ?
എൻ്റെ സ്ഥലം ശരിക്കും എടമുട്ടം.
ആ, അവിടെ അടുത്ത് തന്നെ.
ആ, അവിടുത്തെ
അവിടുന്ന് ഒരു 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ ഇവിടെ നിന്നല്ലേ? അപ്പൊ എങ്ങനെ പോയി രണ്ട് പാട്ടുകാർ തമ്മിൽ എങ്ങനെ പോയി യോജിച്ചേ?
ആ പ്രോഗ്രാമിന് കണ്ടിട്ടല്ലേ
ആ,
പ്രോഗ്രാം കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിട്ട്.
ഇഷ്ടായിട്ട്.
ഇഷ്ടമായിട്ടല്ലേ? അപ്പൊ എന്തായാലും ഇവരെ ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ കിട്ടിയത് നമുക്ക് ഒരു ഭാഗ്യം തന്നെ പറയട്ടെ. കാരണം വെച്ചാൽ ഇവരെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കുള്ള ആൾക്കാർ.
അതെ
ഞാൻ വന്നപ്പോൾ തന്നെ ഒരു 10-20 കോള് നിൽക്കാൻ സ്ഥലമല്ല, അങ്ങനെയുള്ള ഒരു സംഭവമാണ്. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഏറ്റവും കൂടുതൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട ചില ആ ഒരു പാട്ടിലൂടെയാണ്.
അതെ.
ഒരുപാട് പേര് പാടി, ഒരുപാട് പേര് കവർ song ആയിട്ടൊക്കെ പാടി ഹിറ്റാക്കി കൊണ്ടിരിക്കുന്ന ആ song ഇക്കൻ്റെ ആ വോയിസിലൂടെ കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അപ്പൊ ആ പാട്ടിലൂടെ നമുക്ക് തുടങ്ങാം അല്ലേ?
Thank you. വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം.
വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം.
ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്.
ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്.
പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു കുടുംബമാണ് കേട്ടോ. ഞാനിവിടെ വന്നപ്പം തന്നെ എനിക്ക് ആ ഒരു ഫീൽ വല്ലാതെ കിട്ടി. കാരണം ഒരു അടിപൊളി ഫാമിലി, ഏതൊരു ഭാര്യ ഭർത്താക്കന്മാരും കൊതിക്കുന്ന ഒരു ഫാമിലി.
Thank you,
അതെ അതെ.
thank you.
അപ്പൊ എന്തായാലും അതിൽ സംഗീതം കൂടെ കൂടിയപ്പം ഇരട്ടി മധുരം. അപ്പൊ ഇത്തന്റെ ആ ഒരു പാട്ടിലേക്കുള്ള വഴി എങ്ങനെയായിരുന്നു?
മോശം.
പാട്ടിലേക്കുള്ള വഴി ചെറുപ്പം മുതലേ പാടും, ഉപ്പ പാടും.
ഉം. ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പാട്ട് കണ്ടിട്ട് അങ്ങനെ അവിടെ നിന്ന് ഫസ്റ്റ് തന്നെ ഒരു മാഷ് പഠിപ്പിക്കാൻ വന്നപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്, പാടാൻ നല്ല കഴിവുണ്ട്, അപ്പോൾ പാട്ട് പഠിപ്പിക്കണം, കർണാട്ടിക് മ്യൂസിക് പഠിപ്പിക്കണം എന്നിട്ട് അങ്ങനെ പഠിപ്പിച്ച് തന്ന്.
ഉം. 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 ഓക്കെ. ആ.
പക്ഷേ ഞാൻ ഒരു 8ാം ക്ലാസ് വരെയൊക്കെ പോയി. പക്ഷേ വലിയ അങ്ങോട്ട് സീരിയസ് ആയിട്ട് ഞാൻ എടുത്തായിരുന്നില്ല.
ആ.
പക്ഷെ അതൊരു എനിക്കൊരു കുറ്റബോധം പോലെ തോന്നും ഇപ്പം, കാരണം ബേസ് അറിഞ്ഞിരിക്കണം മ്യൂസിക്കിൻ്റെ.
ഓക്കെ.
അപ്പം അത് കാരണം ഞാൻ മോളെ ഇപ്പം എന്ത് ചെയ്തു, കർണാട്ടിക് മ്യൂസിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം 4 മാസമായി.
അതെ, ഏതായാലും രണ്ടുപേരും ഒരേ ക്ലാസ്സിൽ.
ആ ഒരേ ക്ലാസ്സിൽ, അതായൊരു ഭാഗ്യം.
ഇതിലിപ്പോ സീനിയർ ആരാ ജൂനിയർ ആരാ?
ഇല്ല, ഇപ്പൊ ഞാൻ ജൂനിയറാ.
ജൂനിയർ അല്ലേ?
ഓക്കെ, അപ്പൊ മോള് പാടി വൈറലാക്കി, അതല്ലെങ്കിൽ 30 ലക്ഷം ആൾക്കാർ മോളുടെ വോയിസിലൂടെ കേട്ട ആ ഒരു പാട്ട് അല്ലേ, ഒരു പഴയ സിനിമാ പാട്ടല്ലേ?
ആ ആ ദിൽറുബ നിഷാദ്.
ഓക്കെ, പേരെന്തിനോ? ആ പേര് പോലെ തന്നെ പാട്ടും നന്നായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തുടങ്ങാം അല്ലേ? ഓക്കെ, പാടിക്കോ.
വെള്ളം കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നിന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കോരു കുത്തി നുള്ളിപ്പറിച്ചിട്ട് പിന്നിക്കോരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിനാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുതരാം. ചിങ്കിരി മുത്തല്ലേ എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ കണ്ണാം തുമാലം. Thank you,
Aaha, നല്ല മധുരമുള്ള വോയിസ്. സത്യം പറയട്ടെ, നിങ്ങളുടെ ഈ ഒരു പ്രദേശം പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു,
thank you.
അതെ.
എന്താ പറയുക, എനിക്ക് വാക്കുകളില്ല പറയാൻ. അപ്പം മോളപ്പം ഈ വഴിയിലേക്ക് എങ്ങനെയാ നമ്മൾ തുടർന്നും മോളെ ഈ വഴിയിൽ കൂടെ തന്നെ,
ആ നമുക്ക് ഏറ്റവും താല്പര്യം എന്ന് പറഞ്ഞാൽ പാട്ട് അതിലൂടെ അറിയപ്പെടണം എന്നുള്ളത് തന്നെയാണ്.
അപ്പം നമ്മുടെ ഫാമിലി മൊത്തമായിട്ടും ആ രീതി കൂടെ തന്നെ മുന്നോട്ട് പോകാൻ താല്പര്യം അല്ലേ?
അതെ. ആ അതെ. ആ
അപ്പം എന്തായാലും മോളിപ്പോൾ ഏകദേശം 30 ലക്ഷം ആ പാട്ട് ആൾക്കാർ കണ്ടു.
ആ
അതുപോലെ ഒരുപാട് ചാനലിൽ ആ വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടു അല്ലേ?
ആ അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു
ആ
ഇൻസ്റ്റാഗ്രാമിൽ
40,000 ആൾക്കാരൊക്കെ റീൽ
ആ
റീല്
ചെയ്തിട്ടുള്ളൊരു പാട്ടുണ്ട്.
റീൽ ചെയ്തിട്ട് ആ അതന്നെ തന്നെ
ഏതാ മറ്റേ
അത് ഓലത്തുമ്പത്തിരുന്നുയലാടും ആ പാട്ട്
ത്തിരുന്നു ചെല്ലപ്പൈങ്കിളി.
അത് നമുക്ക് വരാനുണ്ട്. അപ്പം എന്തായാലും ചോദിക്കട്ടെ.
അത് കുറേ സിനിമ ആളുകളൊക്കെ നടന്മാർ നടന്മാരൊക്കെ പാട്ടുകാർ അവരൊക്കെ കുറേ ആൾക്കാർ റീലൊക്കെ ചെയ്തിട്ടുണ്ട്. അത്
ഓക്കെ ഓക്കെ, അതായത് നല്ലൊരു എന്താ പറയുക, നല്ല കമൻസ് വന്നു അതിന്,
കാണുമ്പോ ഒരു സന്തോഷം.
ആ അത്യാവശ്യം നല്ല.
ഒരുപാട് ലൈക്സ് ഷെയർ ഒക്കെ വന്നു. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് എല്ലാവരും ഒരു മാപ്പിളപ്പാട്ടും കൂടെ ഒന്ന് അടിച്ചു നോക്കാം അല്ലേ?
ഉം, ഉം.
അപ്പോൾ ഇത്താൻ്റെ ഒരു വോയിസ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മാപ്പിളപ്പാട്ട് ഒന്നുകൂടെ അല്ലേ?
ഉം, ഉം, ഉം.
ആയിക്കോട്ടെ. ഇത്തൻ്റെ പേരെന്തിനു?
സജ്ന.
ഓക്കെ, നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നുകൂടി ചോദിക്കുകയാണ്. അപ്പോൾ ഇത്താ പാട്ട് പോലെ തന്നെ ഇത്തനെയും ഇഷ്ടപ്പെട്ട് കിട്ടിയതെന്നാണ് ഇക്ക പറഞ്ഞത് നമ്മോട്. അതുപോലെ തന്നെ ഇക്കാനെ മുമ്പിൽ നിർത്തിയിട്ട് തന്നെ ഒരു കിടിലം പെർഫോമൻസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരിവില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരിവില്ലൊത്ത പെണ്ണാണ്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല, മാരിവില്ലൊത്ത പെണ്ണാണ് ഇവൾ, മാരിവില്ലൊത്ത പെണ്ണാണ്.
പൊട്ടിച്ചിരിക്കുന്ന മുത്തുകൂടമാണ് പത്തര മാറ്റുള്ള പൊന്നാണ്. പൊട്ടിച്ചിരിക്കുന്ന മുത്തുകൂടമാണ് പത്തര മാറ്റുള്ള പൊന്നാണ്. പുള്ളിമാനല്ല പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരിവില്ലൊത്ത പെണ്ണാണ് ഇവൾ മാരിവില്ലൊത്ത പെണ്ണാണ്.
ഇക്ക, ഞാനിപ്പോൾ എന്താ പറയണ്ടേ?
ആ
എന്തെങ്കിലും കമൻറ്റ് പറയണല്ലോ, എന്താ പറയണ്ടേ?
അതെ, അത് നിങ്ങൾക്ക് എന്താണ് കമന്റ് പറയണത്?
സംഗതി എൻ്റെ കൈ നോക്കിയേ, രോമം ഇങ്ങനെ എടുത്ത് പിടിക്കുകയാണ്. ആ ഒരു വഴി ആ പാട്ടിൻ്റെ ആ ഒരു ലയിച്ചു പോകണം അറിയാതെ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാട്ടിന് പല കലകളുണ്ട്. പക്ഷെ പാട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ അല്ലേ അത്
അതെ അതെ, എല്ലാവർക്കും
അതെ അതെ,
സ്വാധീനിക്കുന്ന സംഭവമാണ്. അതിൽ ചില ആളുകൾ നമുക്ക് തെളിയിച്ചു തരാണ്.
എല്ലാവർക്കും
അതുപോലെ തന്നെ ഈ ഫാമിലിയും. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന ഈ ഒരു ഞങ്ങളുടെ ഫാമിലിയോട്, സബ്സ്ക്രൈബേഴ്സ് കുടുംബത്തിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ആ
ഇപ്പോൾ ഞങ്ങളൊരു ഫാമിലി സിംഗേഴ്സാണ്.
ആ
ഇതുപോലെ ഫാമിലിയായിട്ട് പാടുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഗാനമേള വേദികളിൽ സിംഗിളായിട്ടും അല്ലെങ്കിൽ ഇതൊക്കെ ആയിട്ട് പാടുന്ന ആളുകളുണ്ട്.
ആ ആ
എനിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അവരുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക അവരെ.
ഉം
അതായത് ഇപ്പോൾ സെലിബ്രിറ്റികൾക്ക് മാത്രം ഇത് കൊടുക്കാതെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പാട്ടുകാരാണ് അവർക്ക് മാക്സിമം സപ്പോർട്ട് രീതിയിൽ.
ഉം ഉം
ഇപ്പം ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ ഞങ്ങൾ വേദനിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പല നമുക്ക് ആ പേയ്മെൻറ്റ് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾ ഇത്രയും വർഷമായിട്ടും ഇനിയും നമ്മളെ കൊണ്ട് എത്ര കാലം പാടാൻ പറ്റുമോ അത്ര കാലം ഞങ്ങൾ ഇതിലൂടെ തന്നെ പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഉം ഓക്കെ.
അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് തഴയാതെ ഞങ്ങളെ മാക്സിമം, ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം
അവർ വല്ല പാട്ടോ കാര്യങ്ങളോ പാടുന്നുണ്ടെങ്കിലും ചാനലിൽ എന്തെങ്കിലും ഒക്കെ അവരുടേതായിട്ടുള്ള ഇതിലൊക്കെ ഇടുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം
സെലിബ്രിറ്റികൾക്ക് മാത്രം ഇത് കൊടുക്കാതെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരും കൂടെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന്
ഉം
സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്ത്.
തീർച്ചയായിട്ടും. Malappuram ജില്ലയിൽ നിന്നും ഏകദേശം 110ഓളം കിലോമീറ്റർ ഓടി ഞാനിവിടെ വന്ന് വെറുതെ അല്ല.
ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ എത്തിയപ്പോഴേ ബൈക്കൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി.
ആ
കാരണം ഇത്രയും ലോങ് നിങ്ങൾ ബൈക്ക് ഓടിച്ച് നമ്മളെ കാണാനും അല്ലെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വന്നപ്പോഴേ
എന്താ അതല്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഫാൻസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ ശരിക്കും നിങ്ങളെ ഫാൻസാണ്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
Thank you.
അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങളെ ഫാമിലിക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിട്ടുള്ളത്.
സന്തോഷം.